ഐറാസ് ജിക്ക വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ ഏറ്റവും നല്ലത് ഇഞ്ചി ഉലുവ തക്കാളി എള് ഉത്തരം ഇഞ്ചി പ്രോട്ടീൻ പൗഡർ ഇല്ലാതെ മസിൽ പെരുകാൻ സഹായിക്കുന്ന ഭക്ഷണം ഏത് മുട്ട പാൽ കൂൺ ബീഫ് ഉത്തരം കൂൺ കോമ്പാക്ട് ഡിസ്ക് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം ഏത് അലൂമിനിയം സിങ്ക് സ്റ്റീൽ മെർക്കുറി ഉത്തരം അലൂമിനിയം ആർത്തവം നേരത്തെ ആകാൻ സഹായിക്കുന്നത് ഉലുവ ശർക്കര ഇരുമ്പൻപുളി നെല്ലിക്ക ഉത്തരം ശർക്കര പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം ഏത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒൻപത് ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് അൽഷിമേസ് രോഗസാധ്യത കുറയ്ക്കാൻ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടത് ഉപ്പ് ജലാറ്റിൻ മഞ്ഞൾ കടുക് ഉത്തരം മഞ്ഞൾ ഏറ്റവും വേഗത്തിൽ സ്വയം ഭ്രമണം ചെയ്യുന്ന ഗ്രഹം ഏത് ബുധൻ ശുക്രൻ ശനി വ്യാഴം ഉത്തരം വ്യാഴം കാവുമ്പായ് സമരം നടന്ന വർഷം ഏത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ബദാമിൽ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ ഏത് വിറ്റാമിൻ എ വിറ്റാമിൻ ബി വിറ്റാമിൻ ഇ വിറ്റാമിൻ ഡി ഉത്തരം വിറ്റാമിൻ ഇ നാവുകൊണ്ട് മണം പിടിക്കുന്ന ജീവി ഏത് പല്ലി തേൾ ഞണ്ട് പാമ്പ് ഉത്തരം പാമ്പ് ഇന്ത്യയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത് ഹരിയാന ആന്ധ്രാപ്രദേശ് കേരളം പഞ്ചാബ് ഉത്തരം കേരളം പത്ത് കാലുകൾ ഉള്ള ജീവി ഏത് ചീവീട് കടൽ കുതിര പഴുതാര ചെമ്മീൻ ഉത്തരം ചെമ്മീൻ എല്ലുകൾ ഇല്ലാത്ത ജീവി ഏത് പന്നി നീരാളി ഉടുമ്പ് കുരങ്ങ് ഉത്തരം നീരാളി രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ അളവ് കൂട്ടുന്ന നടസ് ഏത് ബദാം പിസ്ത നിലക്കടല കശുവണ്ടി ഉത്തരം നിലക്കടല കരളിനെ സംരക്ഷിക്കുന്ന പച്ചക്കറി ഏത് ബീട്രൂട്ട് ക്യാരറ്റ് ബീൻസ് വെള്ളരിക്ക ഉത്തരം ബീട്രൂട്ട് വിളക്കൊഴുത്ത് സമരം നടന്ന വർഷം ഏത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഇന്ത്യയുടെ വടക്കേ അറ്റത്തെ സംസ്ഥാനം ഏത് പ്രദേശ് തമിഴ്നാട് ആന്ധ്രപ്രദേശ് കാശ്മീർ ഉത്തരം ഹിമാചൽ പ്രദേശ് ദിവസവും കുറഞ്ഞ തോതിൽ കഴിച്ചാൽ അനവധി ഗുണങ്ങൾ ഉള്ളത് മുതിര നെയ്യ് മുത്തൾ തൈര് ഉത്തരം നെയ്യ് ചൈനീസ് സംസ്കാരത്തിൽ ധീരതയുടെയും ധൈര്യത്തിൻ്റെയും പ്രതീകമായ മൃഗം ഏത് ഡ്രാഗൺ ആന കരടി കടുവ ഉത്തരം ഡ്രാഗൺ ഇന്ത്യയുടെ സതി നിർത്തലാക്കിയ വർഷം ഏത് ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി അഞ്ച് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊൻപത് ഉത്തരം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊൻപത് വയറിന്റെ പൂർണ്ണ ആരോഗ്യത്തിന് സഹായിക്കുന്ന പഴം ഏത് മാമ്പഴം വത്തക്ക ഓറഞ്ച് അത്തിപ്പഴം ഉത്തരം അത്തിപ്പഴം ആന്റി ഓക്സിഡൻറുകളാൽ സമ്പന്നമായ പഴം ഏത് ദുരിയാൻ മുന്തിരി ലിച്ചി ഡ്രാഗൺ ഫ്രൂട്ട് ഉത്തരം മുന്തിരി പ്രമേഹം കൂടാൻ കാരണമാകുന്ന ഭക്ഷണം ഏത് റാഗി ചപ്പാത്തി ചോറ് ചീര ഉത്തരം ചോറ് സിഗ വൈറസ് പരത്തുന്ന ജീവി ഏത് പാറ്റ കുരങ്ങ് കൊതുക് പന്നി ഉത്തരം കൊതുക് ഏറ്റവും കൂടുതൽ ഫൈബർ അടങ്ങിയ പച്ചക്കറി ഏത് മുരിങ്ങക്കായ വഴുതന ബ്രോക്കോളി വെണ്ടയ്ക്ക ഉത്തരം ബ്രോക്കോളി ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന പയർ വർഗത്തിൽപ്പെടുന്ന സസ്യം ഏത് ബീൻസ് വൻപയർ സോയ ചെറുപയർ ഉത്തരം സോയ ഏറ്റവും ഹൃദയമിടിപ്പ് നിരക്ക് കുറഞ്ഞ ജീവി ഏത് ആന ജിറാഫ് പന്നി നീലതിമിംഗലം ഉത്തരം നീലതിമിംഗലം ഗാർഡൻ സിറ്റി ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് മുംബൈ ഡൽഹി ചെന്നൈ ബാംഗ്ലൂർ ഉത്തരം ബാംഗ്ലൂർ സഹായ ശ്വസന അവയവങ്ങൾ ഉള്ള ഒരു മത്സ്യം ഏത് സിലാഗാന്ത് അനാബാസ് ഈൽഫിഷ് പഫർ ഉത്തരം അനാബാസ് ഏറ്റവും കൂടുതൽ ഓക്സിജൻ പുറത്തുവിടുന്ന മരം ഏത് പേരമരം തെങ്ങ് നെല്ലിമരം ആൽമരം ഉത്തരം ആൽമരം ഏറ്റവും കുറവ് ജനസംഖ്യയുള്ള സംസ്ഥാനം ഏത് സിക്കിം കർണാടക ഗുജറാത്ത് ആസാം ഉത്തരം സിക്കിം കേരളത്തിൽ പരുത്തി കൃഷിക്ക് അനുയോജ്യമായ മണ്ണ് കാണപ്പെടുന്ന ജില്ല ഏത് തൃശൂർ വയനാട് പാലക്കാട് മലപ്പുറം ഉത്തരം പാലക്കാട് ദേശീയ ശാസ്ത്ര ദിനം എന്നാണ് ജനുവരി പതിനഞ്ച് ഫെബ്രുവരി ഇരുപത്തിയെട്ട് ഏപ്രിൽ ഇരുപത്തി മൂന്ന് ജൂൺ പതിനഞ്ച് ഉത്തരം ഫെബ്രുവരി ഇരുപത്തിയെട്ട് രണ്ടായിരത്തി പതിനാറിലെ ലോക സുഗന്ധവ്യഞ്ജന സമ്മേളനം എവിടെ വെച്ചാണ് നടന്നത് കോയമ്പത്തൂർ അലഹബാദ് அஹமதாபாத் ஜெய்ப்பூர் உத்தரம் அஹமதாபாத் லோகத்திலே ஆதத்தை பிசா எடிஎம் ஆரம்பிச்சம் ஏது யுஎஸ் எ சிலி மியான்மர் கொரிய உத்தரம் யுஎஸ்எ വാട്ടർ മെട്രോ പദ്ധതി നിലവിൽ വരുന്ന ആദ്യ സംസ്ഥാനം ഏത് കേരളം തമിഴ്നാട് കാശ്മീർ ഹരിയാന ഉത്തരം കേരളം റിപ്പബ്ലിക് ദിനത്തിൽ രാജ്യത്തെ ഏറ്റവും വലിയ പതാക ഉയർത്തിയ സംസ്ഥാനം ഏത് കർണാടക ജാർഖണ്ഡ് ബീഹാർ ആന്ധ്രാപ്രദേശ് ഉത്തരം ജാർഖണ്ഡ് ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിൽ കോപ്പറിന്റെ അളവ് എത്ര ഏഴ് ദശാംശം ഒൻപത് ശതമാനം എട്ട് ദശാംശം നാല് ശതമാനം എട്ട് ദശാംശം ഏഴ് ശതമാനം ഒമ്പത് ദശാംശം ഒരു ശതമാനം ഉത്തരം എട്ട് ദശാംശം നാല് ശതമാനം ഉപ്പിനെ ടാക്സ് ഏർപ്പെടുത്തിയ ആദ്യ രാജ്യം ഏത് അമേരിക്ക ബെൽജിയം ചൈന ഇറ്റലി ഉത്തരം ചൈന അസ്വാൻ അണക്കെട്ട് ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത് യാങ്സി മിസിസിപ്പി ആമസോൺ നൈൽ ഉത്തരം നൈൽ ഓറഞ്ച് നദി ഏത് രാജ്യത്താണ് ഒഴുകുന്നത് മ്യാൻമാർ ദക്ഷിണാഫ്രിക്ക അൽബേനിയ ഭൂട്ടാൻ ഉത്തരം ദക്ഷിണാഫ്രിക്ക മനുഷ്യനിൽ ആദ്യം വളരുന്ന അവയവം ഏത് ഹൃദയം കെഡ്നി കരൾ ശ്വാസകോശം ഉത്തരം ഹൃദയം ശരീരത്തിൽ നീർക്കെട്ട് വരുത്തുന്ന ഭക്ഷണം ഏത് മുട്ട പാൽ പഞ്ചസാര ബീഫ് ഉത്തരം പഞ്ചസാര മ്യാൻമറിന്റെ സ്വാതന്ത്ര്യദിനം എന്നാണ് ജനുവരി നാല് ഏപ്രിൽ ഏഴ് സെപ്റ്റംബർ പതിനാറ് ഡിസംബർ ഇരുപത്തിയഞ്ച് ഉത്തരം ജനുവരി നാല് കേരളത്തിൽ ഏറ്റവും ജനസംഖ്യ കുറഞ്ഞ ജില്ല ഏത് പാലക്കാട് വയനാട് തിരുവനന്തപുരം മലപ്പുറം ഉത്തരം വയനാട് ഇന്ത്യയിൽ ആദ്യമായി സ്വർണ്ണഖനനം ആരംഭിച്ച വർഷം ഏത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒൻപത് ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് പാലിൽ അടങ്ങിയിരിക്കുന്ന മാംസത്തിന് പറയുന്ന പേരെന്ത് ഗലൂക്കഗോൺ ലാക്ടോസ് കെസിൻ പ്രോലാക്റ്റിൻ ഉത്തരം നിശബ്ദ കൊലയാളി എന്നറിയപ്പെടുന്ന രോഗം ഏത് ഹൃദ്രോഗം അപസ്മാരം ജലദോഷം രക്തസമ്മർദ്ദം ഉത്തരം രക്തസമ്മർദ്ദം ദശലക്ഷം ആനകളുടെ നാട് എന്നറിയപ്പെടുന്നത് മ്യാൻമാർ ചൈന ലാവോസ് മലേഷ്യ ഉത്തരം ലാവോസ് കുട കണ്ടുപിടിച്ചതാര് ജോൺ വാക്കർ എബ്രഹാം എഡിസം സാമുവൽ ഫോക്സ് ഷൂവിംഗ് ക്ലാസ്റ്റർ ഉത്തരം സാമുവൽ ഫോക്സ് ലേസർ കണ്ടുപിടിച്ച വർഷം ഏത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത് സൂര്യപ്രകാശം ശരീരത്തിൽ ഏൽക്കുന്നതിനാൽ ശരീരത്തിൽ ഉണ്ടാകുന്ന ജീവകം ഏത് ജീവകം എ ജീവകം ബി ജീവകം സി ജീവകം ഡി ഉത്തരം ജീവകം മുലപ്പാൽ ഉണ്ടാക്കുന്ന ഹോർമോൺ ഏത് അഡ്രീനൽ തൈറോക്സിൻ പാനിയൽ പ്രോലക്ടിൻ ഉത്തരം പ്രോലക്ടിൻ ഏറ്റവും താണ ദ്രവണാംഗം ഉള്ള ലോഹം ഏത് അലൂമിനിയം മെർക്കുറി സിങ്ക് ലെഡ് ഉത്തരം മെർക്കുറി കാർബോഹൈഡ്രേറ്റിനെ ഊർജ്ജമാക്കാൻ സഹായിക്കുന്ന വിറ്റാമിൻ ഏത് വിറ്റാമിൻ എ വിറ്റാമിൻ കെ വിറ്റാമിൻ ബി വിറ്റാമിൻ ഡി ഉത്തരം വിറ്റാമിൻ ബി വൺ ബെൽജിയത്തിൻ്റെ കറൻസിക്ക് പറയുന്ന പേരെന്ത് യൂറോ പെസോ ലവ് ഡോളർ ഉത്തരം യൂറോ വെള്ളത്തിൻ്റെ നാട് എന്നർത്ഥം വരുന്ന രാജ്യം ഏത് അൾജീരിയ ഇറ്റലി ഗയാന ജർമ്മനി ഉത്തരം ഗയാന സ്പെയിനിന്റെ ദേശീയ മൃഗം ഏത് കാള കടുവ സിംഹം കുതിര ഉത്തരം കാള കാടമുട്ടയിൽ എത്ര ശതമാനം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട് അഞ്ച് ശതമാനം പതിമൂന്ന് ശതമാനം പത്തൊൻപത് ശതമാനം ഇരുപത്തിയൊന്ന് ശതമാനം ഉത്തരം പതിമൂന്ന് ശതമാനം ഇന്ത്യയിൽ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളിൽ ഏറ്റവും നീളം കൂടിയത് നർമ്മദ ഗംഗ കബനി യമുന ഉത്തരം നർമ്മദ ജമ്മു കാശ്മീരിൻ്റെ ഔദ്യോഗിക മൃഗം ഏത് ചെന്നായ കരടി ബീവർ കലമാൻ ഉത്തരം കലമാൻ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ സാക്ഷരതയിൽ ഒന്നാം സ്ഥാനമുള്ള സംസ്ഥാനം ഏത് തമിഴ്നാട് കർണാടക ആന്ധ്രാപ്രദേശ് കേരളം ഉത്തരം കേരളം പൂച്ചയുടെ ഗർഭകാലം എത്ര ദിവസം വരെയാണ് ഇരുപത്തി ആറ് ദിവസം അറുപത്തിരണ്ട് ദിവസം അറുപത്തി ഒൻപത് ദിവസം ഉത്തരം അറുപത്തിരണ്ട് ദിവസം മരച്ചീനിയുടെ ജന്മസ്ഥലം എവിടെയാണ് അർജന്റീന ഭൂട്ടാൻ ബ്രസീൽ ഫ്രാൻസ് ഉത്തരം ബ്രസീൽ ഏത് ജീവകത്തിന്റെ അപര്യാപ്ത മൂലമാണ് നിശാന്ത സംഭവിക്കുന്നത് ജീവകം എ ജീവകം ബി ജീവകം സി ജീവകം ഡി ഉത്തരം ജീവകം എ വയറു വീർക്കുന്നത് തടയാൻ സഹായിക്കുന്ന ചായ ഏത് മുരിങ്ങയില ചായ തേയില ചായ പുതിന ചായ ചെമ്പരത്തി ചായ ഉത്തരം പുതിന ചായ വൃക്കരോഗികൾ അമിതമായി കഴിക്കാൻ പാടില്ലാത്ത പച്ചക്കറി ഏത് ബീട്രൂട്ട് ക്യാരറ്റ് തക്കാളി പയർ ഉത്തരം തക്കാളി ആവർത്തന പട്ടികയിലെ പ്രകൃതിദത്ത മൂലകങ്ങളുടെ എണ്ണം എത്ര നാൽപ്പത്തഞ്ച് അമ്പത്തി ആറ് എഴുപത്തിയൊൻപത് തൊണ്ണൂറ്റി രണ്ട് ഉത്തരം തൊണ്ണൂറ്റി രണ്ട് ശരീരത്തിലെ ജീവനില്ലാത്ത ഭാഗം ഏത് കണ്ണ് നാവ് കരൾ ഇനാമൽ ഉത്തരം ഇനാമൽ പേശികളില്ലാത്ത അവയവം ഏത് വിരൽ ശ്വാസകോശം മൂക്ക് തലയോട്ടി ഉത്തരം ശ്വാസകോശം ഉച്ഛാസവായുവിലെ ഓക്സിജന്റെ അളവ് എത്ര ശതമാനമാണ് പതിമൂന്ന് ശതമാനം ഇരുപത്തിയൊന്ന് ശതമാനം ഇരുപത്തിയൊൻപത് ശതമാനം മുപ്പത്തൊന്ന് ശതമാനം ഉത്തരം ഇരുപത്തൊന്ന് ശതമാനം സാക്ഷരതാ നിരക്ക് ഏറ്റവും കുറഞ്ഞ ജില്ല ജില്ലയേത് പാലക്കാട് ഇടുക്കി മലപ്പുറം ആലപ്പുഴ ഉത്തരം പാലക്കാട് കേരളത്തിൽ നിലവിലുള്ള രാജ്യസഭാ സീറ്റുകൾ എത്ര രണ്ട് അഞ്ച് ഒൻപത് പതിനൊന്ന് ഉത്തരം ഒൻപത് കേരളത്തിൻ്റെ ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ് വനം പന്ത്രണ്ട് ശതമാനം ഇരുപത്തിയൊൻപത് ദശാംശം ഒരു ശതമാനം മുപ്പത് ദശാംശം ആറ് ശതമാനം മുപ്പത്തെട്ട് ശതമാനം ഉത്തരം ഇരുപത്തിയൊൻപത് ദശാംശം ഒരു ശതമാനം മണ്ണിരയുടെ രക്തത്തിൻ്റെ നിറം ഏത് നീല മഞ്ഞ ചുവപ്പ് കറുപ്പ് ഉത്തരം ചുവപ്പ് ഡേബിൾ ഫിഷ് എന്നറിയപ്പെടുന്ന ജീവി ഏത് നീരാളി മുതല സ്രാവ് കടൽകുതിര ഉത്തരം നീരാളി മനുഷ്യ ശരീരത്തിലെ ആകെ അസ്ഥികൾ എത്ര ഇരുന്നൂറ്റി ആറ് ഇരുന്നൂറ്റി ഒൻപത് ഇരുന്നൂറ്റി പതിനൊന്ന് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ഉത്തരം ഇരുന്നൂറ്റി ആറ് കുട്ടി വളർന്നു വലുതാകുമ്പോൾ നിർവീര്യമാകുന്ന ഗ്രന്ഥി ഏത് തൈറോയിഡ് തൈമസ് പീനിയൽ അഡ്രീനൽ ഉത്തരം തൈമസ് സൈലൻറ് വാലി ദേശീയ ഉദ്യാനം നിലവിൽ വന്ന വർഷം ഏത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഭാരം കുറഞ്ഞ ലോഹം ഏത് ലിദിയം സ്റ്റീൽ അലൂമിനിയം ചെമ്പ് ഉത്തരം അലൂമിനിയം സിലിക്കോസിസ് രോഗം ബാധിക്കുന്ന മൂലകം ഏത് ലെഡ് ഫ്ലൂറിൻ മെർക്കുറി സിലിക്കൺ ഉത്തരം സിലിക്കൺ റെയിൽവേയും കടൽത്തീരവുമില്ലാത്ത കേരളത്തിലെ ജില്ല ഏത് മലപ്പുറം ഇടുക്കി എറണാകുളം പാലക്കാട് ഉത്തരം ഇടുക്കി പൂച്ച വീട്ടിലേക്ക് കയറി വരുന്നതിൻ്റെ ലക്ഷണം എന്ത് രോഗശമനം കടബാധ്യത പെരുകും സാമ്പത്തിക ഉയർച്ച സന്താനഭാഗ്യം ഉത്തരം സാമ്പത്തിക ഉയർച്ച നിങ്ങൾക്കായുള്ള ചോദ്യം മുനിയറകൾ കാണപ്പെടുന്ന കേരളത്തിലെ പ്രദേശം ഏത് മറയൂർ ചിറ്റൂർ അമ്പലപ്പുഴ ഇരവിക്കുളം നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ് സബ്സ്ക്രൈബ് ഫോർ മോർ വീഡിയോസ് താങ്ക്സ് ഫോർ വാച്ചിംഗ്